chellanam മത്സ്യബന്ധന തുറമുഖത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് toll ഏർപ്പെടുത്തിയതിൽ പ്രതിഷേധം ശക്തമാകുന്നു. കേരളത്തിൽ ഒരിടത്തുമില്ലാത്ത രീതിയിലാണ് ചെല്ലാനത്തെ toll പിരിവെന്ന് മത്സ്യത്തൊഴിലാളികൾ ചൂണ്ടിക്കാണിക്കുന്നു. ആറ് ദിവസമായി കടലിൽ പോകാതെയാണ് മത്സ്യത്തൊഴിലാളി സമരം.
പണി പൂർത്തിയാകാത്ത ചെല്ലാനം ഹാർബറിലാണ് മത്സ്യത്തൊഴിലാളികളെ ടോളിന്റെ പേരിൽ ദ്രോഹിക്കുന്നത്. പുതിയ നിരക്ക് പ്രകാരം ഓരോ ദിവസവും ഹാർബറിലെത്തുന്ന ഓരോ തൊഴിലാളിയും ഹാർബറിൽ കയറാൻ toll നൽകണം. ഒരു തവണ ടിക്കറ്റെടുത്ത തൊഴിലാളി ഹാർബറിന് പുറത്തിറങ്ങിയാൽ വീണ്ടും അകത്ത് കയറണമെങ്കിൽ പിന്നെയും toll നൽകണം. കേരളത്തിൽ ഒരു ചെറുകിട തുറമുഖത്തും ഇല്ലാത്ത ദ്രോഹ നടപടിയെന്ന് തൊഴിലാളികൾ.
ഇത് ഞങ്ങൾ ജനിച്ചു വളർന്ന മണ്ണാണ്. ഇത് ഞങ്ങളുടെ പരമ്പരാഗതമായ ഒരു ഗ്യാപ്പായിരുന്നു. ഇവിടെ ഞങ്ങൾ toll കൊടുത്ത് അകത്തേക്ക് പ്രവേശിക്കുക എന്നു പറയുന്നത് ഞങ്ങൾ ജനിച്ച മണ്ണിൽ ഞങ്ങൾക്ക് യാതൊരുവിധ അവകാശവും ഇല്ലാത്തതിന് തുല്യമായിരിക്കും. മത്സ്യത്തൊഴിലാളിക്കും യാനങ്ങൾക്കും toll കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതുകൂടെ ഞങ്ങൾക്ക് താങ്ങാൻ പറ്റാവുന്നതിനും മേലായിരിക്കും. അപ്പോൾ യാതൊരു കാരണവശാലും ഞങ്ങളത് അനുവദിക്കുന്നതല്ല. ശക്തമായ രീതിയിൽ തന്നെ പ്രതിഷേധം തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും.
പുതുക്കിയ toll നിരക്കുകൾ സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്ന് തൊഴിലാളികൾ നിലപാടെടുത്തു. ഇതോടെ ചെല്ലാനത്ത് നിന്ന് ആറ് ദിവസമായി വള്ളങ്ങൾ കടലിലേക്ക് പോകാതെ സമരം ആരംഭിച്ചു.
ഒരു മുപ്പത് പേരുള്ളൊരു വള്ളം പണിക്ക് പോകണമെങ്കിൽ നമ്മൾ ഹാർബറിൽ കയറണമെങ്കിൽ ആളുകളുടെ പാസടക്കം നാനൂറ് രൂപ ഒരു ദിവസം നമ്മൾ കണ്ടെത്തണം. ഒരു വികസന പ്രവർത്തനം നടത്തി വെച്ചും ഞങ്ങളെ കൊള്ള ചെയ്ത് ഞങ്ങൾക്ക് പണിയെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് സാമ്പത്തിക ദുഃഖ ദുരിതങ്ങളിലേക്ക് ഞങ്ങൾ തള്ളിവിടുകയും.
ചെല്ലാനത്ത് നടപ്പാക്കുന്ന പുതിയ രീതി ക്രമേണ സംസ്ഥാനത്തെ എല്ലാ മത്സ്യബന്ധന തുറമുഖങ്ങളിലേക്കും വ്യാപിപ്പിക്കാനാണ് ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിന്റെ നീക്കമെന്നും ആരോപണം. വിഷയത്തിൽ മന്ത്രി ഇടപെട്ടില്ലെങ്കിൽ സമരത്തിന് രൂപം മാറുമെന്ന് മത്സ്യത്തൊഴിലാളികൾ മുന്നറിയിപ്പ് നൽകുന്നു. പണിക്ക് പോകാനായി ചെല്ലാനം ഹാർബറിൽ കിടക്കുന്ന ഒരു വള്ളത്തിൽ കയറണമെങ്കിൽ മത്സ്യത്തൊഴിലാളികൾ നൽകേണ്ട ശരാശരി toll മുന്നൂറ് രൂപ. വള്ളത്തിന് toll വേറെയുണ്ട്. അശാസ്ത്രീയമെന്നല്ല, കൊള്ളയെന്നാണ് ഈ toll സമ്പ്രദായത്തെ വിശേഷിപ്പിക്കേണ്ടത്. തൊഴിലാളികൾക്ക് തിരിച്ചടിയാകുന്ന ഈ toll സമ്പ്രദായം സർക്കാർ പുനഃപരിശോധിക്കുക തന്നെ വേണം. ക്യാമറമാൻ അബിത്തിനൊപ്പം S Shyamkumar, twenty four, Kochi.